കടന്നൽ രാജ PV Anwar ഒറ്റയാൾ പോരാട്ടത്തിലൂടെ സമൂഹത്തിലെ ഉദ്യോഗവൃന്ദത്തിലെ ചില പുഴുക്കുത്തുകളുടെ ചിറകരിഞ്ഞു തുടങ്ങിയപ്പോൾ മറ്റിടങ്ങളിൽ ചിലർക്ക് മൂട്ടിൽ തീപിടിച്ച അവസ്ഥയാണ്.
വെല്ലുവിളി. ആദ്യത്തെ ചോദ്യം, ഞാൻ ഇസ്ലാമിനെതിരെ, ഖുറാനെതിരെ, പ്രവാചകനെതിരെ, മുസ്ലിം വിശ്വാസികൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ അൻവർ, താങ്കൾ അത് തുറന്നു കാട്ടണം. നമുക്ക് ചർച്ച ചെയ്യാം.
ഈ തിരിച്ചറിവ് നിന്നെ ഉന്നതിയിലെത്തിക്കും.
ഞാൻ വെല്ലുവിളിക്കുന്നു, ആ തുറന്ന ചർച്ചയ്ക്ക് വരൂ. താങ്കൾ പറയുന്നിടത്ത് ഞാൻ എത്താം ഈ ചർച്ചയ്ക്ക് വേണ്ടി.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ നിനക്കറിയില്ലേ?
എന്റെ പണയിടപാട് പോലെയല്ല എന്റെ അടിയിടപാട്. അതതിന്റെ മുറക്ക് നടത്തിയിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോവുള്ളൂ കേട്ടാ.
അങ്ങനെയാണ് ഇന്നലെ തലസ്ഥാനത്തെ മാലിന്യ കേന്ദ്രത്തിൽ നിന്ന് ഒരു പ്രത്യേക മോങ്ങൽ ഉയർന്നു കേട്ടത്. PV അൻവറിനെ പരസ്യമായി ചർച്ചയ്ക്ക് വിളിച്ചുകൊണ്ട് മറുനാടൻ മറുത രംഗത്ത് വന്നു.
ഓഹോ, അങ്ങനെയാണല്ലേ?
ഞാൻ ഇതുവരെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ എന്തെങ്കിലും മോശമായി പറഞ്ഞിട്ടുണ്ടോ, ഇസ്ലാം മതത്തെ അധിക്ഷേപിച്ചിട്ടുണ്ടോ തുടങ്ങിയ പല കാര്യങ്ങളും ഉന്നയിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ അൻവർ പറയുന്നിടത്ത് ഞാൻ ചർച്ചയ്ക്ക് വരാം. എന്തുകൊണ്ടായിരിക്കും?
ലാസർ എഴുന്നേറ്റ് വന്ന് പെടലിക്കൊരെണ്ണം കൊടുത്തപ്പോ പാപ്പൻ ശരിക്കും ഞെട്ടി.
കഴിഞ്ഞ ഏതാനും ദിവസം കത്തിക്കയറിക്കൊണ്ടിരുന്ന മറുതയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഉൾവിളി വരാൻ കാരണം, ഇതിന് ഏതാനും ദിവസം മുന്നേ PV Anwar മറ്റൊരു പോസ്റ്റ് ഇട്ടിരുന്നു, മറുനാടൻ മറുതയ്ക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പുമായി.
ഇവിടെയും സൂചനകൾ കണ്ടു തുടങ്ങി. ഫൈറ്റ് ചെയ്യണം. നിഷേധിക്കപ്പെട്ടതെല്ലാം നേടിത്തരാൻ തൽക്കാലം എനിക്ക് കഴിയും.
അതിങ്ങനെയാണ്: ആദ്യം ശത്രുവിൻ്റെ ആയുധശേഷി തകർക്കുക, പിന്നീട് അവൻ്റെ സപ്ലൈ ചെയിൻ തകർക്കുക, എന്നിട്ടേ ആക്രമിക്കാവൂ. ഷാജൻ സ്കറിയയുടെ വിഷയത്തിൽ PV അൻവറിൻ്റെ യുദ്ധനീതി ഇനി ഇതാണ്. നിന്നെ സഹായിച്ചതിൻ്റെ കൂലിയാണ് ഇപ്പോൾ ADGP ഏമാന് കിട്ടുന്നത്. ഇനി സഹായിക്കുന്നവർക്കും ഇതൊക്കെ തന്നെ കിട്ടും. നിന്റെ റോസ് ഷർട്ടൂരി തൊലിയുരിച്ച് നിന്നെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ നിർത്തിയിട്ടേ ഇത് അവസാനിപ്പിക്കൂ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥമില്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കുറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
എത്ര പതപ്പിച്ചാലും സല്യൂട്ട് അടിച്ചാലും ആ ദിവസം തന്നെയാണ് നിന്നെ കാത്തിരിക്കുന്നത്.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉടനടി ട്രാക്ക് മാറ്റുന്നത്. ഇതാണ് ഒരു കപടൻ്റെ യഥാർത്ഥ മുഖം. തൻ്റെ നിലനിൽപ്പിന് അപകടം വരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ ഉടനടി പ്ലേറ്റ് മാറ്റുക, കാര്യം നിലനിൽക്കുക. അതിന് എന്ത് വേണമോ ചെയ്യും, ഏത് തരത്തിലുള്ള ഒത്തുതീർപ്പിന് ശ്രമിക്കും. അങ്ങനെയാണ് ഷാജൻ സ്കറിയ ഒത്തുതീർപ്പിന് വേണ്ടി പരസ്യമായി ക്ഷണിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തത്.
നമ്മെ ദ്രോഹിച്ച ദൈവശാപം കിട്ടും. മനസ്സാ വാചാ കർമ്മണെന്ന് ഒന്നും അറിഞ്ഞതല്ല.
അതിന് PV Anwar ഇന്നലെ കൊടുത്തൊരു മറുപടിയുണ്ട്. PV Anwar Shajan സ്കറിയയുടെ പരസ്യ ചർച്ചയ്ക്കുള്ള ക്ഷണത്തിന് ഇങ്ങനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയല്ലേ ഹീറോയിസം. ആ പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: ഷാജൻ സ്കറിയയുടെ വെല്ലുവിളി കണ്ടു, മറ്റൊന്നും കൊണ്ടല്ല, നിന്നെപ്പോലെയുള്ള ചില പുഴുക്കുത്തുകളുടെ പിന്നാലെ ആയിരുന്നത് കൊണ്ടാണ് മറുപടി വൈകിയത്.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം.
മതം പറയാത്ത ഷാജൻ, മതസ്പർദ്ധ വളർത്താത്ത ഷാജൻ, അന്യമതങ്ങളെ അവഹേളിക്കാത്ത ഷാജൻ, 24 ക്യാരറ്റ് മതേതരനായ ഷാജൻ.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
നീ പറയുന്നത് പോലെ ഇതൊക്കെ അംഗീകരിച്ചു തരാൻ സൗകര്യമില്ല. ഒരു മതത്തെ മാത്രം ശത്രുപക്ഷത്ത് നിർത്തി കയ്യടി വാങ്ങി ഓഡിയൻസിനെ സൃഷ്ടിച്ചെടുത്തവനാണ് നീ. നിന്റെ ആ വർഗീയ അജണ്ടയിലൂടെ നീ ലക്ഷ്യം വെച്ചത് മുസ്ലിം വിഭാഗത്തെ മാർജിനലൈസ് ചെയ്ത് നിന്റെ ഈ ആശയത്തെ അനുകൂലിക്കുന്നവരുടെ കയ്യടിയാണ്. നിന്റെ ഓരോ വീഡിയോകളിലും നീ ഒളിപ്പിച്ചു വെക്കുന്ന ഇസ്ലാം വിരുദ്ധതയുടെ നേർസാക്ഷ്യങ്ങളാണ് ഈ പോസ്റ്റിനൊപ്പം പങ്കുവയ്ക്കുന്ന വീഡിയോ.
മതങ്ങളെയും മതപുരോഹിതന്മാരെയും കണക്കറ്റി വിമർശിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ് ഞാൻ.
ഇത്രയും സൽസ്വഭാവിയായിട്ടുള്ള മരുമകനെ കിട്ടാൻ നിങ്ങൾ പുണ്യം ചെയ്യണം.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ച് ഇടക്കിടക്ക് വരണേ.
ഞാൻ ഖുർആൻ പഠിച്ചിട്ടില്ല, വായിച്ചിട്ടുമില്ല എന്നതിൽ അടിയുറച്ചു നിൽക്കുന്നു. ഈ നാർക്കോട്ടിക് ജിഹാദ് വിവാദം കൊണ്ടുണ്ടായത് ഖുർആന്റെ മലയാള പരിഭാഷ വായിക്കാൻ, അതിലെ ഇത്തരം വർഗീയ പരാമർശങ്ങൾ കണ്ടെത്താൻ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മത്സരിക്കുന്നു എന്നതാണ്.
എനിക്ക് നേരത്തെ തന്നെ തോന്നിയതാ നീ ഒരു റോമിംഗ് ഉള്ള ചെറ്റയാണെന്ന്.
കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നീ മറ്റു മതങ്ങളെ ഇസ്ലാം മതവുമായി കൂട്ടിത്തല്ലിക്കാൻ നോക്കിയിട്ടുണ്ട്.
സാറൊക്കെ പഴയ സാറല്ല, പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ.
സോഷ്യൽ മീഡിയയിൽ വർഗീയത വിളമ്പി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഉപയോഗിച്ച് കുടുംബാംഗങ്ങൾക്ക് കൊലച്ചോർ വാങ്ങി ഊട്ടുന്ന നീയുമായി ഒരു സംവാദത്തിനോ സന്ധിക്കോ ജീവൻ പോയാലും PV Anwar ഉണ്ടാവില്ല.
എന്നെ ഉണ്ണാക്കനാക്കിക്കൊണ്ട് എന്റെ തലയുടെ മുകളിൽ കൂടെയുള്ള ഈ കളിയുണ്ടല്ലോ, അത് ഇന്നത്തോടു കൂടി നിർത്തിയേക്കാം.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
നിന്റെ സൈനൈഡ് ഫാക്ടറിയിൽ വന്നിരുന്ന് നിന്റെ ക്ലോസറ്റ് വായിൽ നിന്ന് വീഴുന്ന തന്തയ്ക്ക് പിറക്കായുകൾ കേൾക്കാൻ നീ വേറെ ആളെ നോക്കിയാൽ മതി.
ഓഹോ, ഒരു യുദ്ധം ഒഴിവാക്കാൻ കാല് പിടിച്ചപ്പോ തലക്കയറിയിരുന്ന് മുടിവെട്ട.
ഇനി അല്പം പേഴ്സണൽ കാര്യം. PV Anwar വർഗീയവാദിയാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം നീ പറയാറുണ്ടല്ലോ.
ഇക്കണക്കിന് പോവാണെങ്കിലേ കയ്യിലൊന്നും തോന്നില്ല. ആരുടെ കയ്യില്? ഞങ്ങളുടെ കയ്യില്.
മതേതരത്വത്തെയും സോഷ്യലിസ്റ്റ് ചിന്താഗതിയെയും നെഞ്ചോട് ചേർത്ത പാരമ്പര്യത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത 2 തലമുറകൾ എനിക്ക് മുൻപ് എൻ്റെ തറവാട്ടിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ഇനിയും ആലോചിക്കാം, വരട്ടെ, നോക്കാം എന്നൊന്നും പറയാൻ സമയമില്ല.
അത് എൻ്റെ നാട്ടുകാർക്ക് കൃത്യമായി അറിയാം. ഇന്നും ഞാൻ നിൽക്കുന്നത് അതേ മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന CPIM എന്ന പ്രസ്ഥാനത്തിനൊപ്പമാണ്. അക്കാര്യത്തിനൊന്നും അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
പുഴുക്കുത്തുകൾ പുറത്തെടുത്ത് വഴിവെട്ടുന്നത് നിന്റെ സൈനൈഡ് ഫാക്ടറിയുടെ സർവനാശത്തിലേക്ക് തന്നെയാണ്. നീ കാത്തിരുന്ന് തന്നെ കണ്ടോളൂ.
കാത്തിരിപ്പിന്റെ ഒരു
ഇതിനേക്കാൾ വലിയ ഒരു ഹീറോയിസ്റ്റിക് മറുപടി ഇനി കൊടുക്കാനില്ല. അല്ലെങ്കിൽ തന്നെ ഒരാളെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് നിരന്തരം പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും അയാൾക്കെതിരെ വർഗീയവാദി ചാപ്പകുത്താൻ പരിശ്രമിച്ചിരുന്ന ഒരു ഓൺലൈൻ മഞ്ഞക്കാരൻ അഥവാ മഞ്ഞ ഫാക്ടറി ഉടമ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
അയാൾ പെട്ടെന്ന് ഈ ആക്ഷേപിച്ചിരുന്ന വ്യക്തിയുമായിട്ട് പരസ്യമായിട്ട് നമുക്ക് ഒരു ചർച്ച ചെയ്യാമെന്നൊരു വെല്ലുവിളി നടത്താൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വെല്ലുവിളിയുടെ സ്വരത്തിൽ ഒരു ക്ഷണം കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിലൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, അത് മഞ്ഞയുടെ ഒരു സൈക്കോളജിക്കൽ നീക്കമായിരുന്നു.
ഇനി പറഞ്ഞാൽ എന്റെ ഈ നാവ് കൂടെ നാറും.
ഇങ്ങനെ പരസ്യമായൊക്കെ വെല്ലുവിളിക്കുമ്പോൾ അത് ഏറ്റെടുത്ത് ഹീറോയിസ്റ്റിക് പരിവേഷം കാട്ടുമെന്നാണ്. ഇങ്ങനെ ഒരു ഊളയോട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാലിന്യത്തോട്
ചതിച്ചോ ദൈവമേ.
ചർച്ചയോ? അതിനേക്കാൾ നല്ലത് നേരത്തെ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ആ ഷോയെക്കുറിച്ച് സംഘികളുടെ മറ്റൊരു ഹീറോ ആയിട്ടുള്ള അഖിൽ മാരണ അടിച്ച ലുലുമാൾ ഡയലോഗാണ്.
നിർത്തോണ്ടോടത്ത് നിർത്തിയില്ലെങ്കിൽ അവർ തലേ കയറും നിരങ്ങട്.
അതേ യവനും അർഹിക്കുന്നുള്ളൂ. അപ്പോൾ ഷാജൻ മറിയ ഒരു കാര്യം ചെയ്, കൂടും കുടുക്കയൊക്കെ ഒന്ന് കെട്ടി വെച്ചോളൂ.
എന്തിനാടോ നായരെ വെറുതെ എന്റെ ബ്ലഡ് പ്രഷർ ഇങ്ങനെ കൂട്ടുന്നേ?
കാര്യം ഏറ്റുമുട്ടുന്നവൻ അവൻ ചില തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവനാണെങ്കിൽ, അല്ലെങ്കിൽ മഞ്ഞ വാർത്ത കണ്ട് ഭയപ്പെടാത്തവനാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്,
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
നേരത്തെ പറഞ്ഞതുപോലെ ആ റോസ് ഷർട്ടൂരി ഈ സമൂഹത്തിൻ്റെ മുന്നിൽ തൊലി ഉരിഞ്ഞു നിൽക്കാൻ തയ്യാറെടുത്തോളൂ എന്ന് മാത്രമേ ആ മാലിന്യത്തോട് പറയാനുള്ളൂ.
പോയി കാണണ്ടവരെ കണ്ടിട്ട് കൊടുക്കേണ്ടത് കൊടുത്തിട്ട് വാ. പോ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.